ഹലോ കൂട്ടുകാരെല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും നാരങ്ങ മിഠായിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് പാല് ഉപയോഗിക്കാതെ നല്ല അടിപൊളി കാപ്പി, അതായത് പാല് ഉപയോഗിച്ചുള്ള കാപ്പിയേക്കാളും ടേസ്റ്റിലും ഗുണത്തിലും ഒരു അടിപൊളി കാപ്പി ഉണ്ടാക്കുന്ന വീഡിയോ ആയിട്ടാണ്. അപ്പോൾ അതെങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. ഞാൻ എന്താ ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ട് അതിൽ ഒരു 6 ബദാം ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതൊന്ന് ചൂടായി വരുമ്പോൾ നമുക്കതിലേക്ക് ഒരു 2 പിടി കപ്പലണ്ടി ഇട്ട് കൊടുക്കാം. അപ്പോൾ ഈ കപ്പലണ്ടി ഞാൻ കഴുകി ഉണക്കി വെയിലത്ത് വെച്ച് ഉണക്കി എടുത്ത് വെച്ചതാണ് പച്ചക്കപ്പലണ്ടി. അത് നമുക്ക് ഇട്ട് കൊടുക്കാം. ഇനി അത് ഒന്ന് നല്ലപോലെ വറുത്ത് അതിൻ്റെ തൊലി പോകുന്ന പാകമാകുമ്പോൾ നമുക്ക് അതെടുത്ത് ഒന്ന് മിക്സിയിലിട്ട് കറക്കിയെടുക്കാം. അപ്പോൾ ഒന്ന് കറക്കി കഴിയുമ്പോൾ അതിലേക്കൊരു 2 സ്പൂണോളം പഞ്ചസാര ചേർത്ത് ഒന്നുകൂടി നന്നായിട്ട് പൊടിച്ചെടുക്കുക. അപ്പോൾ അതാ ഇതുപോലെ പൊടിഞ്ഞു കിട്ടും. ഇനി ഇത് നമുക്കൊന്ന് അരിച്ചെടുക്കണം. അപ്പോൾ അതാ ഇത് അരിച്ചെടുക്കുകയാണ് നമ്മൾ. അപ്പോൾ ഇങ്ങനെ നമുക്ക് കൂടുതൽ ഉണ്ടാക്കി വെക്കണമെന്നില്ല, ഒരാഴ്ചത്തേക്കൊക്കെ ഉള്ളത് ഉണ്ടാക്കി വെച്ചാൽ മതി. നല്ല ടേസ്റ്റാണ് കേട്ടോ ഇത് ഉണ്ടാക്കി കഴിച്ച് കഴിഞ്ഞാൽ. പാൽ കാപ്പിക്കൊക്കെ ഇത്രയും രുചി ഇല്ല ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പം നമ്മളെല്ലാം ഇത് അരിച്ചെടുത്തിട്ടുണ്ട്, നല്ല നൈസായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഞാനിതൊരു ടിന്നിലേക്ക് എടുത്ത് വെക്കുകയാണ്. അപ്പോൾ ഇത് നമ്മൾ പുറത്ത് വെച്ചേക്കരുത്, ഫ്രിഡ്ജിൽ വെച്ചേക്കണം. അപ്പോൾ എല്ലാം ടിന്നിലേക്ക് മാറ്റി അത് അടച്ച് വെക്കാം. ഇനിയിപ്പോൾ ദാ ഞാൻ ഒരു പാത്രം അടുപ്പത്ത് വെച്ച് അതിലേക്ക് ഒരു ഗ്ലാസ് കാപ്പിക്കുള്ള വെള്ളം വെച്ചിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് തിളക്കട്ടെ, നമുക്കതൊന്ന് മൂടി വെച്ച് കൊടുക്കാം. അപ്പോൾ അതാ വെള്ളം നല്ലപോലെ തിളച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള ഈ ബദാം കപ്പലണ്ടി കൂട്ട് പൊടിച്ചത് അത് ചേർത്ത് കൊടുക്കാം. ഞാനിതിപ്പോൾ 2 സ്പൂണോളം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അതൊന്ന് തിളച്ച് പൊങ്ങി വരട്ടെ. അപ്പോൾ ഇതിന് ഏറ്റവും നല്ലത്, ചായയേക്കാൾ നല്ലത്, ചായ ഞാൻ ഇട്ട് നോക്കിയില്ല, ചായയേക്കാൾ നല്ലത് ബ്രൂ ആയിരിക്കും. അപ്പോൾ ഞാൻ എന്താ അര സ്പൂണോളം ബ്രൂ ഇട്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ട്, ബ്രൂ കോഫി പൗഡർ അത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഒന്ന് തിളച്ച് കഴിയുമ്പോൾ നമുക്ക് തീ ഓഫ് ചെയ്യാം. പിന്നെ നമ്മൾ ഈ പൊടി ഉണ്ടാക്കിയപ്പോൾ അതിലേക്ക് പഞ്ചസാര ചേർത്തിട്ടുണ്ടല്ലോ, അപ്പോൾ പിന്നെ പഞ്ചസാരയുടെ ആവശ്യമില്ല. ഇപ്പോൾ നമ്മുടെ കപ്പലണ്ടി കാപ്പി റെഡി ആയിട്ടുണ്ട്. അടിപൊളി രുചിയാണ്. നിങ്ങളൊരു പ്രാവശ്യമെങ്കിലും ഇതുപോലെ ഉണ്ടാക്കി നോക്കണം കേട്ടോ, നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. അതുപോലെ പാൽക്കാപ്പിയേക്കാൾ ഗുണവും ടേസ്റ്റും കൂടുതലാണ്. വേറെ വിഭവത്തിൻ്റെ വീഡിയോ ആയിട്ട് വരാം. Thank you.